ഷാർക്കുകളെ അറിയാത്തവർ ആരും കാണില്ല. അതുപോലെ variety ആയിട്ടുള്ള ഷാർക്കുകളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഗോബ്ലിൻ ഷാർക്കിനെ പറ്റി എത്ര പേർക്കറിയാം? അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ഇനി ഗോബ്ലിൻ ഷാർക്കിനെ പറ്റി നോക്കിയാലോ. ജീവിച്ചിരിക്കുന്ന ഫോസിൽ എന്നാണ് ഇവയെ വിശേഷിപ്പിക്കുന്നത്. കാരണം ഇതിൻ്റെ വംശം കോടിക്കണക്കിന് വർഷമായി നിലനിൽക്കുന്ന പഴയ ഷാർക്കുകളുടെ കുടുംബത്തിൽപ്പെടുന്നു. ശരീരം വിചിത്രമായ പിങ്ക്, ചുവപ്പ് നിറത്തിലൊക്കെയാണ് കാണപ്പെടുന്നത്. മൂക്കത്ത് വളരെ നീളമുള്ള മൂക്കും ഉണ്ട്. ഏറ്റവും ഭയപ്പെടുത്തുന്ന പ്രത്യേകതയാണ് ഇവയുടെ വായ മുൻവശത്തേക്ക് നീട്ടി ഇര പിടിക്കുന്നത്. ഇവയെ ആഴക്കടലിലാണ് കണ്ടുവരുന്നത്. എന്ന് പറഞ്ഞാൽ 100 മീറ്റർ മുതൽ 1200 മീറ്റർ വരെ ആഴത്തിൽ. പ്രധാനമായും ജപ്പാൻ, ഓസ്ട്രേലിയ, മെക്സിക്കോ, ദക്ഷിണാഫ്രിക്ക തീരങ്ങളിലാണ് ഇവയെ കാണപ്പെടുന്നത്. ആഴക്കടൽ മത്സ്യങ്ങൾ, ചെമ്മീൻ, ഞണ്ട് ഒക്കെ തന്നെയാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. അതിൻ്റെ മുൻവശത്തേക്ക് മുന്നോട്ട് തള്ളുന്ന താടി ഉപയോഗിച്ചാണ് ഇവ ഇരയെ വേഗത്തിൽ പിടിക്കുന്നത്. ഗോബ്ലിൻ shark വലിയ വേഗത്തിൽ നീന്തുന്നവനല്ല. അതിൻ്റെ പ്രധാന ആയുധം ക്യാമോഫ്ലേജ് നിറവും നീണ്ട മൂക്കും മുന്നോട്ട് നീങ്ങുന്ന താടിയും തന്നെയാണ്. മനുഷ്യർക്ക് ഭീഷണിയല്ല, കാരണം അത് അങ്ങ് ആഴക്കടലിൽ ജീവിക്കുന്നവയാണ്.